SurekhaRasanth SR03. എന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. ഗോ.
നാളെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ ബർത്ത്ഡേക്ക് ആവശ്യമായിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഐറ്റംസുകൾ എടുക്കുകയാണ്. ഇതൊക്കെയാണ് ആ ഐറ്റംസുകൾ. പിന്നെ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് സാധനങ്ങൾ നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങളും ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ചോക്ലേറ്റ്. ഇത് നമ്മളപ്പുറത്തെ ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ബലൂണ്, ഇത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് കുട്ടുവിന് വേണ്ടിയിട്ടുള്ള തൊപ്പി, ബർത്ത്ഡേ തൊപ്പി. നിങ്ങൾക്ക് ഇഷ്ടമായി ഈ തൊപ്പി? ഈ കളർ എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് നമ്മൾ ഗിഫ്റ്റ് പൊതിയാൻ വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ കടയിൽ നിന്നെടുത്തത്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
പോവല്ലേ? പോവാ.
അതിൽ മെയിനായിട്ട് കുട്ടുവിനൊരു ഷർട്ടും പിന്നെ കുറച്ച് പച്ചക്കറികളും പായസം വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പം അതൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഡെക്കറേഷൻ പണികൾ ഇതാ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ലുക്ക്. പിറന്നാൾ ദിവസമായിട്ട് തുടക്കം അമ്പലത്തിൽ നിന്ന് തന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എൻ്റെ രണ്ട് മക്കളും ഞാനും കൂടിയിട്ട് അമ്പലത്തേക്ക് പോയി.
നടന്നോ നടന്നോ
അടുത്തുള്ള ചെറുമുക്ക് അമ്പലത്തിലേക്ക് തന്നെയാണ് നമ്മൾ പോയത്. അപ്പം രാവിലെ ടൈം ഒന്ന് ചെറുതായി പ്ലാനിങ് ഒക്കെ ഒന്ന് തെറ്റി. അപ്പം ടൈം കയ്യിൽ നിന്ന് പോയി. അപ്പം നേരം വൈകി.
നടന്നോ
അപ്പോൾ സ്റ്റാർട്ടിങ് ചെറുമുക്ക് അമ്പലത്തിൽ നിന്നാണ്.
നടന്നോ
അപ്പം അമ്പലത്തിലെത്തി തൊഴുകയാണ്.
അങ്ങനെ
ഇതിൻ്റെ ഇടയിൽ കുറേ രസകരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. ശ്രീകുട്ടൻ്റെ ആയാലും കുട്ടു ആയാലും അമ്പലത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓടിച്ചാടി നടക്കൽ തന്നെയാണ്. നമ്മളെ കയ്യിൽ നിന്നൊന്നും പിടിച്ചാലൊന്നും നിൽക്കില്ല. പിന്നെ നമ്മുടെ അടുത്തുള്ള അമ്പലമല്ലേ, ചെറിയ അമ്പലമാണ്, അത്ര വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. പുറത്തുനിന്ന് പെട്ടെന്ന് ഒരാൾ വരിക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്കറിയുന്ന ഒരു നാട്ടിൻപുറത്തെ ഒരു ചെറിയൊരു അമ്പലം. അപ്പോൾ അമ്പലത്തിൽ നമ്മളിങ്ങനെ തൊഴുകയാണ്. തൊഴലൊക്കെ കഴിഞ്ഞ് കുറിയിടുകയാണ്. കുറിയിടാനായിട്ട് ശ്രീകുട്ടനും കുട്ടുവും കൂടിയിട്ടാണ് ചെന്നിട്ടുണ്ട്. അവരപ്പോൾ ആ കുറിയിടുന്നത് കണ്ടു. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ആൽമരത്തിൻ്റെ അവിടെയാണ് തൊഴുകയാണ്. ശ്രീകുട്ടനോട് നമ്മൾ തൊഴാനൊക്കെ പറയുന്നുണ്ട്. ശ്രീകുട്ടൻ അവിടെ എന്താ പറയുക, കളിച്ച് നടക്കുക തന്നെയാണ്. എവിടെയൊന്നും ഒരു ഇരിപ്പരങ്ങില്ലാണ്ട് ഓടിച്ചാടി നടക്കുകയാണ്.
തൊഴുതേ ശ്രീ, തൊഴുത സമയനെ
പിന്നെ നമ്മൾ അവിടെ നിന്ന് പോവുകയാണ് വീട്ടിലേക്ക്.
പോവല്ലേ? ബൈ പറഞ്ഞ താര പറഞ്ഞ ആ ബസ്സിൽ പോട്ടെ.
വീട്ടിലെത്തിയപ്പോൾ അമ്മ ബലൂൺ വീർപ്പിക്കുന്നതിൻ്റെ തിരക്കിലാണ്. നമ്മളിത് ആ ഡെക്കറേഷനൊക്കെ ഒരുവിധം ആക്കിയിട്ട് പോയിട്ടുള്ളൂ. ബലൂണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ഡെക്കറേഷൻ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ബേക്കറിയിലേക്ക് പോവാണ്. അതായത് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാംഗോ ബേക്കറിയിൽ നിന്നാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത്. കേക്ക് എടുക്കാനായിട്ട് ബേക്കറിയിലേക്ക് പോവാണ്. നമ്മൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോയത്. സ്കൂട്ടിയുമ്മേ പോകണ്ടെന്ന് ഏട്ടൻ പറഞ്ഞു. അപ്പം നമ്മൾ സ്കൂട്ടിയുമ്മേ പോയില്ല. കേക്ക് എടുക്കാനായിട്ട് ഓട്ടോറിക്ഷയിൽ പോയി. അവിടെ നിന്ന് നമ്മൾ കേക്ക് എടുക്കുകയാണ്.
കേക്ക് മാത്രമല്ല, നമ്മളവിടുന്ന് ഒരു മിൽക്കി ബാറിൻ്റെ ഒരു ഫാമിലി പാക്കും വാങ്ങി, 3 കോലുമിഠായി വാങ്ങി. വീട്ടിലെത്തുമ്പോൾ ഒരെണ്ണം മാത്രമായി. മാംഗോ ബേക്കറിയിൽ കയറുന്നേക്ക് മുന്നേ നമുക്ക് വേറൊരു ഷോപ്പിൽ കയറിയിട്ട് ചോക്ലേറ്റ് വാങ്ങേണ്ട ആവശ്യം വന്നു. ശ്രീകുട്ടൻ ഭയങ്കര വാശിയായിരുന്നു. അപ്പം നമ്മൾ കപ്പലണ്ടി മിഠായി വാങ്ങാനായിട്ട് വേറൊരു ബേക്കറിയിൽ കയറിയിട്ടാണ് അവിടെ നിന്നാണ് പിന്നെ നമ്മൾ ഇവിടേക്ക് എത്തിയത്.
ഇതാണ് നമ്മൾ കേക്ക് വാങ്ങിയത്. മാംഗോ ബേക്കേഴ്സ് മുണ്ടൂരുള്ളതാണ്, പള്ളിയുടെ ഓപ്പോസിറ്റ്. ഇതാണ് നമ്മുടെ കേക്ക്. അതിൻ്റെ ബില്ലാണേ. ഇതാണ് മിൽക്കി ബാറിൻ്റെ ഒരിത് നമ്മൾ വാങ്ങിയിട്ട് ഒരു പാക്ക് വാങ്ങിയിട്ട്. പിന്നെ ഇതാ ചോക്ലേറ്റ്, ഇതൊരു മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ്. ഇതാണ് നമ്മുടെ കേക്ക്. അപ്പം നമുക്ക് കേക്ക് പുറത്തേക്ക് വയ്ക്കാം. മിഠായി തിന്നുകൊണ്ടിരിച്ചാണ് അല്ലേ? രസണ്ടാ? സൂപ്പറാ, സൂപ്പർ എന്ന് പറയേ. വേണ്ടേ? ഇതാണ് നമ്മുടെ കേക്ക്. കൂട്ടാപ്പി ഈ കേക്ക് ഓർഡർ ചെയ്തതേ ഇതാ ഈ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ടാട്ടാ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കുട്ടിയുടെ മിഠായികൾ. ശ്രീകുട്ടൻ നമുക്ക് മിഠായി കൊടുക്കാം. എന്താ ശ്രീകുട്ടാ, മിഠായി ആണോ? എടുത്തോ. Thank you എന്ന് പറയും. Happy happy birthday.
Thank you.
അയ്യോ, ഇതാരാ? അമ്മയുടെ പൊന്നാണോ? സുന്ദരൂടി അമ്മയുടെ. Are you happy?
ഇന്നെന്റെ പിറന്നാളാണ് കേട്ടോ. കേക്ക് കണ്ടോ? സൂപ്പർ ആയിട്ടില്ലേ? ചോക്ലേറ്റ് കേക്ക്, മിൽക്കി ബാർ, മിഠായി, കോല് മിഠായി, juice, gift, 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 balloon.
Hi friends. Hi തന്നെ.
Hi friends, SurekhaRasanth SR03. ഇന്നെന്റെ പിറന്നാളാണ് കേട്ടോ.
ആണോ?
ഇനി നമുക്ക് കേക്ക് കട്ടിങ് ചെയ്യാം.
Happy birthday to you.
അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്.
Happy birthday to you dear Kuttappi. അങ്ങനെ ചേട്ടൻ കൈ പിടിക്കേ. ശ്രീകുട്ടനെ കൊടുക്ക.
അച്ഛനും മാമനും എല്ലാവർക്കും താക്കി താക്കി താക്കി.
ചീക്കുട്ടൻ പിടിച്ചേ.
ശ്രീകുട്ടനെ വലിയ
വലിയ കഷ്ണം.
Happy birthday to you അമ്മമ്മേ. ആ എന്റെ കയ്യിലാണ് മാമക്ക.
കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പോൾ നമ്മൾ ജ്യൂസ് കുടിച്ചു. കാരണം ഒരുപാട് ഈ കേക്ക് തിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്കിത്തിരി വെള്ളം ദാഹം ഉണ്ടാവുമെന്നറിയാം.
ഇനി അമ്മാമച്ചും ചീക്കുട്ടനോ ദാ പിടിക്ക് പിടിക്കേ.
അപ്പോൾ നമ്മൾ ഒരു ജ്യൂസും അതിൻ്റെ ഒപ്പം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കുടിക്കുന്നത്. കേക്ക് കട്ടിങ്ങും ജ്യൂസ് കുടിയും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടുവിന് ഗിഫ്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്.
Happy birthday to you,
കുട്ടുവിന് ഈ ചെറിയ ഗിഫ്റ്റ് ആണെങ്കിൽ വലിയ ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് പേപ്പറോട് പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
happy birthday to
അപ്പോൾ അതാണ് കൊടുത്തത്.
happy birthday to
cake cut ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ കുട്ടുവിൻ്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു
Thank you.
എല്ലാവർക്കും ഗിഫ്റ്റ് തരാം കേട്ടാ, എല്ലാവരും.
കുട്ടുവിനെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വട്ടവും അത് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവൻ്റെ അച്ഛൻ വിളിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ആ പതിവ് തെറ്റിച്ചിട്ടില്ല. ഇനിയാണ് പിറന്നാളിൻ്റെ പ്രധാന ചടങ്ങ്, അതായത് സദ്യ ഉണ്ണൽ. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കപ്പോൾ സദ്യ ഉണ്ണലിലേക്ക് കടക്കാം. വീട്ടിലുണ്ടാക്കിയിട്ടുള്ള തനി നാടൻ ഫുഡ് തന്നെയാണ് ഇന്നും കുട്ടുവിൻ്റെ സദ്യ. അതെല്ലാ വട്ടവും അമ്മ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും.
പിന്നെ അച്ചാറും
അപ്പോൾ അത് തന്നെയാണ് കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാറ്.
പിന്നെ പരിപ്പും
അമ്മാമ്മയുടെ ഫുഡ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പായസവും പപ്പടവും
കാളൻ
കാളനും വേണ്ടിയിട്ട് പിന്നെ
അവിലും കാളനും ഒക്കെ കൂട്ടി നല്ലൊരു പിടി പിടിക്കുകയാണ്.
ആവി
അവിലും
പപ്പടമൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടു ഹാപ്പിയായി. അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു.
പയറുപ്പേരിയും കൂട്ടി അങ്ങോട്ട് കുഴയ്ക്കുക.
ശ്രീകുട്ടനാണെങ്കിൽ പപ്പടം കിട്ടിയ സന്തോഷത്തിലാണ്. ചോറൊന്നും ഉണ്ണുന്നില്ല, എങ്കിലും പപ്പടം വിടാതെ പിടിച്ചിട്ടുണ്ട്.
നമ്മളെ വാഴയില്
സൂപ്പർ സൂപ്പറാ. അങ്ങനെ അമ്മ ക്ലാസ് വേഗം കഴിച്ചേ. അച്ചാറൊക്കെ ഇട്ടുണ്ടമ്മ. അച്ചാർ ഏ.
അതെന്തിനാന്നറിയോ?
ഇത്
Happy birthday to you അല്ലേ?
തരൂ.
Happy birthday to you.
വൈകുന്നേരം നമ്മൾ ദേവിയുടെ അമ്പലത്തേക്കും ശിവൻ്റെ അമ്പലത്തേക്കും പോയി. അപ്പോൾ അവിടെ പോയ കുറച്ച് വിശേഷങ്ങളാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ആസ്വദിക്കാം.
അമ്പലത്തില് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വേഗം ഇറങ്ങി.
ചെരുപ്പൂരി.
അമ്പലത്തിൽ കടക്കാതെ ഇങ്ങനെ പുറത്തിങ്ങനെ നടക്കുകയാണ്. വേറെ ഒന്നുമല്ല, അമ്പലത്തിൽ കടക്കാനായിട്ട് നിന്നപ്പോൾ, അതായത് ഉള്ളിലേക്ക് കടക്കാനായിട്ട് നിന്നപ്പോൾ നട അടച്ചിട്ട് പൂജയാണ്.
Sravan നടന്നോ? ചീക്കുട്ടാ, ആ ചേട്ടനോ ചേട്ടനോ അരി വേണോ ചോദിച്ചേ?
അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് അകത്തേക്ക് കടക്കാമെന്ന് വിചാരിച്ചു.
മതി മതി.
അപ്പോൾ നമുക്ക് നട തുറന്നിട്ട് തന്നെ ദേവീനെ കാണാമല്ലോ. അങ്ങനെ അമ്പലത്തിൽ നടയൊക്കെ തുറന്നു, ദേവീനെ കണ്ടു. അവിടെ നമ്മൾ ശിവൻ്റെ അമ്പലത്തേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. നമ്മൾ ശിവൻ്റെ അമ്പലത്തേക്ക് എത്തി. ഇതാണ് ശിവൻ്റെ അമ്പലം. ശിവൻ്റെ അമ്പലവും പരിസരവുമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കും നല്ലോണം ഇരുട്ടായി. അപ്പം നമുക്ക് വേഗം തൊഴുതിറങ്ങാം എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നമ്മൾ തൊഴുത് വീട്ടിലേക്ക് എത്തി.
Sravan ചൂടെ.
ഇതാണ് ഞങ്ങളുടെ കുട്ടി ബർത്ത്ഡേ വ്ളോഗ്.
ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ബാക്കിലുള്ള സബ്സ്ക്രൈബ് ഉണക്കാൻ മറക്കരുത്. നാളെ കാണുമ്പോൾ. ബൈ.